Video sponsored by Buymote shopping app. ഒരാളാണ് കെ എസ് ചിത്ര. തന്റെ 5 പതിറ്റാണ്ടിൽ അധികം നീണ്ടു നിന്ന കരിയറിനിടെ ചിത്രയെ തേടിയെത്തിയ അംഗീകാരങ്ങൾ അനവധിയാണ്. ഈ കാലത്തിനിടയിൽ അവർ കീഴടക്കാത്ത ഉയരങ്ങളില്ലെന്ന് വേണം പറയാൻ. തമിഴ്, കന്നഡ, ഹിന്ദി, തെലുങ്ക്, മലയാളം, ബംഗാളി, പഞ്ചാബി, രാജസ്ഥാനി, മറാത്തി തുടങ്ങിയ വിവിധ ഇന്ത്യൻ ഭാഷകളിലായി 20,000-ത്തിലധികം ഗാനങ്ങൾ അവർ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബ്രിട്ടീഷ് പാർലമെന്റിലെ ഹൗസ് ഓഫ് കോമൺസിൽ ആദരിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത കൂടിയാണ് കെ എസ് ചിത്ര. അത്തരത്തിൽ എണ്ണമറ്റ ഒട്ടേറെ അവാർഡുകൾ നേടിയ ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ ഉൾപ്പെടെ അവർ കരസ്ഥമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത്രയൊക്കെയാണെങ്കിലും കരിയറിലെ നേട്ടങ്ങളിലുപരി വ്യക്തിജീവിതത്തിൽ ഒട്ടേറെ ദുരിതങ്ങളിലൂടെയും വേദനകളിലൂടെയും കടന്നു പോവേണ്ടി വന്നിട്ടുള്ള ആൾ കൂടിയാണ് ചിത്ര എന്ന അനശ്വര ഗായിക. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു നനച്ചിരിക്കാത്ത നേരത്ത് മകളുടെ വിയോഗം. 14 വർഷങ്ങൾക്ക് മുമ്പാണ് ചിത്രയുടെ മകൾ മരണത്തിന് കീഴടങ്ങിയത്. അതിന്റെ ആഘാതത്തിൽ നിന്നും ഇതുവരെ ചിത്ര മുക്തയായിട്ടില്ല. 1987-ലാണ് ബിസിനസ്സുകാരനായ വിദ്യാശങ്കറിനെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇവർക്ക് ഒരു മകൾ ജനിച്ചത്. അതും 15 വർഷത്തിന് ശേഷമായിരുന്നു മകൾ നന്ദന പിറന്നത്. എന്നാൽ കണ്ടു കൊതി തീരും മുമ്പേ മകളെ വിധി തട്ടിയെടുക്കുകയായിരുന്നു. 8-ാം വയസ്സിലാണ് മകൾ നന്ദന ദുബായിലെ ഒരു റിസോർട്ടിലെ സ്വിമ്മിംഗ് പൂളിൽ മുങ്ങിമരിച്ചത്. ഡൗൺ സിൻഡ്രോം എന്ന അവസ്ഥയുണ്ടായിരുന്ന കുട്ടിയായിരുന്നു നന്ദന. എന്നാൽ മകളുടെ പെട്ടെന്നുള്ള വിയോഗം ചിത്രയെ മാനസികമായി തളർത്തിയിരുന്നു. ഇപ്പോഴിതാ 14 വർഷങ്ങൾക്ക് ശേഷവും മകളുടെ ഓർമ്മകളെക്കുറിച്ച് മനസ്സു തുറക്കുകയാണ് ചിത്ര. ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയാണ്: എനിക്ക് ഇനി നിന്നെ തൊടാൻ കഴിയില്ല, നിന്നെ കേൾക്കാൻ കഴിയില്ല, നിന്നെ കാണാൻ കഴിയില്ല. പക്ഷേ നീ എന്റെ ഹൃദയത്തിൽ ജീവിച്ചിരിക്കുന്നതിനാൽ എനിക്ക് നിന്നെ എപ്പോഴും അനുഭവിക്കാൻ കഴിയും. എന്റെ പ്രിയേ, നമ്മൾ ഒരു ദിവസം കണ്ടുമുട്ടും. നിന്നെ നഷ്ടപ്പെടുന്നതിന്റെ വേദന അളക്കാനാവാത്തതാണ്. ആകാശത്തിലെ ഏറ്റവും വലിയ നക്ഷത്രം നീയാണെന്ന് എനിക്കറിയാം. സൃഷ്ടാവിന്റെ ലോകത്ത് നീ നന്നായി ജീവിക്കുന്നുവെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു.